ലോകത്ത് എവിടെ നിന്നും വന്നു ചേരാവുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ വന്നാൽ Fortkochi പോകാൻ വളരെ സുഖം. എറണാകുളത്ത് നിന്ന് സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിൻ്റെ ബോട്ടിലും പോവാം, മെട്രോയിലും പോവാം, ബസ്സിലും പോവാം ഫോർട്ട് കൊച്ചിയിലേക്ക്. മെട്രോ boat ജെട്ടിയിൽ ഇറങ്ങിയാൽ നമ്മൾ കാണുന്നത് ഒരു പാർക്കാണ്, നെഹ്റു park, ചിൽഡ്രൻസ് park. ആ പാർക്കാണ് ഈ കാണുന്നത്. അതിമനോഹരമായ ഒരു പാർക്കാണ്. ഇവിടെ നമ്മൾക്കും കുട്ടികൾ കളിക്കുന്നത് കാണാം. പുറത്തിറങ്ങിയാൽ ആദ്യം കണ്ണിൽപ്പെടുന്നത് വാസ്കോഡിഗാമ സ്ക്വയറാണ്. വാസ്കോഡിഗാമയുടെ സ്ക്വയർ എന്നും പറഞ്ഞ് ഒരു ബോർഡ് മാത്രം വെച്ചിരിക്കുന്നു. അത് അദ്ദേഹത്തോട് ചെയ്യുന്ന ഒരു അവഹേളനാണ്. ഇതാണ് ആ ബോർഡ്. ഇവിടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെക്കാൻ നമ്മുടെ സർക്കാരിന് സാമ്പത്തികം ഇല്ല എന്നുണ്ടോ? ഇതാ ഇവിടെ നല്ലൊരു സ്ക്വയറാണ്. എത്ര നേരം ഇരുന്നും വേണമെങ്കിൽ വിശ്രമിക്കാം. ഇത് ഒരു മ്യൂസിയമാണ്. ആ മ്യൂസിയത്തെ പറ്റി ഞാൻ പിന്നീട് പറയാം. ഞാനിപ്പോൾ സംസാരിക്കുന്നത് സെൻറ്റ് ഫ്രാൻസിസ് സേവിയറിൻ്റെ ചർച്ചിനെ പറ്റിയാണ്. ആ ചർച്ച് വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളതാണ്. പോർട്ടുഗീസുകാർ പണിതു, ഡച്ചുകാരുടെ കയ്യിലായി, ബ്രിട്ടീഷുകാരുടെ കയ്യിലായി, ഇപ്പോൾ CSI സമൂഹത്തിൻ്റെ കയ്യിലാണ്. അത് പുരാവസ്തു ഗവേഷകരുടെ കയ്യിലാണെങ്കിലും കുർബാന ചെല്ലാൻ, ഞായറാഴ്ച കുർബാന ചെല്ലാൻ അവർക്ക് CSI church അനുവാദമുണ്ട്. അതുകൊണ്ട് ഉണ്ടായ കുഴപ്പം, അവിടെ ഫോട്ടോ എടുക്കാൻ അനുവദിക്കുന്നില്ല, വീഡിയോ എടുക്കാൻ അനുവദിക്കുന്നില്ല. ആ ചർച്ചിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ ചർച്ചിലാണ് വാസ്കോഡിഗാമയെ അടുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശവക്കല്ലറ അവിടെ കാണാം. 14 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ഈ ഫോർട്ട് കൊച്ചിയിൽ വന്ന് ആ വാസ്കോഡിഗാമയുടെ ശവശരീര ഭാഗങ്ങൾ അദ്ദേഹത്തിൻ്റെ നാട് പോർട്ടുഗീസിലെ ലെബനീസിലേക്ക് കൊണ്ടുപോയി അവിടെ അതിമഹത്തായ സ്മാരകമായി അവിടെ അവർ അദ്ദേഹത്തിന് അർഹിക്കുന്ന ചരിത്രപരമായി അർഹിക്കുന്ന പ്രാധാന്യം നൽകി സംസ്കരിച്ചു. നമ്മുടെ കേരളമോ അദ്ദേഹത്തെ അവഗണിച്ചു. അദ്ദേഹത്തിന് വേണ്ടി ഒരു സ്മാരകം കേരളത്തിലെവിടെയെങ്കിലുമുണ്ടോ? അദ്ദേഹം കടലെറിഞ്ഞ ടാപ്പിലും കാര്യമായ ഒരു സ്മാരകമില്ല, ഒരു ചെറിയ സ്മാരകമുണ്ട്. ഈ കാണുന്ന കറുത്ത കല്ല് യുദ്ധസ്മാരകമാണ്. കൊച്ചിയിൽ ഒന്നാം മഹായുദ്ധത്തിൽ മരണപ്പെട്ടവരുടെ സ്മാരകം. ഞാൻ ബ്രിട്ടനിൽ പോയിരുന്നു. അവിടെ എന്തോരം സ്മാരകങ്ങൾ. ഒന്നാം ലോകമഹായുദ്ധത്തിലും രണ്ടാം ലോകമഹായുദ്ധത്തിലും മരണപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി അവിടെ സ്മാരകങ്ങൾ ധാരാളം. ഇവിടെ ഈ സ്ക്വയർ വളരെ രസകരമാണ്. ഇത് ബീച്ചാണ്. ഇവിടെ ഇരുന്ന് സൂര്യാസ്തമയം കാണാം. പക്ഷേ beach മണ്ണിലേക്കിറങ്ങാൻ സൗകര്യമില്ല. അവിടേക്ക് കല്ലിട്ടിട്ടുണ്ട്. തെന്നി താഴെ വീഴാൻ സാധ്യതയുണ്ട്. അവിടെ മണ്ണിലിറങ്ങാൻ ആരും ശ്രമിക്കാതിരിക്കുക, അതാണ് നല്ലത്. ഇവിടെ നിന്നാൽ ലോകത്തിൽ നിന്ന് വരുന്ന പലവിധ കപ്പലുകൾ കാണാം. ഞാൻ 10 കപ്പലുകൾ എണ്ണി. അതേ 10 കപ്പലുകൾ കടലിൻ്റെ പുറത്ത് കിടപ്പുണ്ട്, നമുക്ക് കാണാവുന്ന വിധത്തിൽ.
ഇവിടെ പല സംസ്ഥാനത്തിലെ ജനങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ വരും. അതെ, ഫോർട്ട് kochi അത്രയും പ്രശസ്തമാണ്. അത് beach കൊണ്ട് മാത്രമല്ല, ചരിത്രമുറങ്ങുന്ന മണ്ണാണ്. ഏറ്റവും കൂടുതൽ ചരിത്രമുള്ള ഒരു മണ്ണ് ഫോർട്ട് കൊച്ചിയിലേ ഉണ്ടാവും. ഇന്ത്യയിൽ വേറെ സംസ്ഥാനങ്ങളുണ്ടെങ്കിലും കേരളത്തിൽ ഫോർട്ട് കൊച്ചിയിൽ മാത്രം. നിങ്ങളെല്ലാവരും ഫോർട്ട് കൊച്ചിയിൽ വരണേ. ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകൾ കാണണം. അതെ, ഫോർട്ട് കൊച്ചിയിലെ ചരിത്രവും മനസ്സിലാക്കണം. ഓരോ ചരിത്ര മുഹൂർത്തങ്ങൾ ഞാൻ പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഒരു ഡച്ച് സെമിത്തേരിയാണ്. ഡച്ചുകാർ ഇവിടെ വന്ന് ഇവിടെ മരണപ്പെട്ട് ഇവിടെ ശവസംസ്കാരം നടത്തിയവർ. ഇതിന്റെയൊക്കെ പ്രാധാന്യം ഡച്ചിൽ മനസ്സിലാക്കി കൊടുത്താൽ ഡച്ചിലെ ജനസമൂഹം അവരുടെ പൂർവികരെ കാണാൻ ഇങ്ങോട്ട് വരും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഈ സെമിത്തേരിയും പൂട്ടിയിട്ടിരിക്കുന്നതാണ്. ഇതും CSI ചർച്ചിന്റെ പേരിലാണ് ഉള്ളത്. അവരും ഈ സെമിത്തേരിയുമായിട്ട് എന്ത് ബന്ധം? അവരുടെ ആരും ഈ പള്ളിയിൽ സംസ്കാരം നടത്തിയിട്ടില്ല. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ ചാനലിന്റെ പേര് Shelly MF, Shelly MF.